അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മക്ക ഹറം ലൈവാട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. മക്ക ഹറമിലെ ലൈവാണ്. ഇശാ നമസ്കാരം കഴിഞ്ഞതേ ഉള്ളൂ മാഷാ അല്ലാഹ്. ഇശാ നമസ്കാരം കഴിഞ്ഞു. അപ്പം ഹാജിമാരൊക്കെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. സനാഉല്ലാഹ് വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. कैसे हो സനാഉല്ലാ? ठीक है, അൽഹംദുലില്ലാഹ്. कैसे है അരുൺ? എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ അരുൺ? എന്തൊക്കെയാണ് ഗുരുവായൂരിലെ വിശേഷം? സുഖല്ലേ? പിന്നെ മഴ ഉണ്ടോ അവിടെ നാട്ടില്? സനാഉല്ലാ വലൈക്കും സലാം. അല്ലാ അല്ലാ സുബ്ഹാനല്ലാ അല്ലാ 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 സുബ്ഹാനല്ലാ. आपको सलाम बोला हुआ है सनाउल्लाह, ठीक है, इंशाअल्लाह अल्लाह खैर करे इंशाअल्लाह, आमीन। अभी जो है ना ईशा नमाज हो गया है, ईशा नमाज पढ़ के हाजी लोग बाहर आ रहे हैं माशाअल्लाह। ഇന്നുമാസ് ബ്ലോഗ്, എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ? ഇജി ഉറങ്ങിയില്ലേ? എല്ലാവരും ഉറങ്ങിയില്ലോ? സാറാ വലൈക്കും സലാം, എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ സാറാ? എൻ്റെ വൈഫാണ് കേട്ടോ. ബിലാൽ താരീഖ് വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. आपका दुआ में याद रखना मेरा भी है। सनाउल्लाह कैसे हो? ठीक है अल्हम्दुलिल्लाह। बिलाल तारीख, बीबी सईद, फातिमा जहरा, बाकी सदका पूरी फैमिली इंशाअल्लाह मैं पूरी फैमिली के लिए दुआ करता हूँ माशाअल्लाह, अल्लाह खैर है इंशाअल्लाह। അരുൺ, മഴയുണ്ടോ? നാളത്തെ ഓണം മഴ ദിവസം ആകും എന്ന് തോന്നുന്നു. ആ മഴ പെയ്യാ, നാളെ ഒരു ദിവസം മഴ പെയ്യാതിരിക്കട്ടെ അല്ലേ? ആ അപ്പൊ നാളെ ഓണമാണ് അല്ലേ? അപ്പൊ ഓണാശംസകൾ നേരുന്നു അരുൺ. ഓക്കെ, ആ സുഖം ആയിക്കോട്ടെ. നമ്മളെ വൈഫിന് സുഖമാണ് പോലും, ആയിക്കോട്ടെ. ബിലാൽ താരീഖ് ജസാക്കല്ലാഹ് ഖൈർ ഇൻഷാ അല്ലാഹ്, ആമീൻ യാ റബ്ബൽ ആലമീൻ. ഓക്കെ, അപ്പൊ ഇശാ നമസ്കാരം കഴിഞ്ഞതേ ഉള്ളൂ അൽഹംദുലില്ലാ. ഇന്ന് തിരക്കുണ്ട്. അപ്പൊ എല്ലാവർക്കും ജുമാ മുബാറക്. ബിലാൽ താരീഖ് ജസാക്കല്ലാഹ് ഖൈർ. അരുൺ ഓണാശംസകൾ. ഓക്കേടാ. ഇന്നുമാ വലൈക്കും സലാം. Okay, thank you.
ഇപ്പൊ നാളെ ഇപ്പം നല്ല ഉഷാറായിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ടാവില്ലേ അരുണേ? പിന്നെ നടക്കട്ടെ, പരിപാടി നടക്കട്ടെ, പ്രാർത്ഥിക്കട്ടോ ഇന്നുമാ. ഓക്കെ. ആ സാറാ, എന്തൊക്കെ വിശേഷം? സുഖല്ലേ? ഉറങ്ങിയില്ല? ആമി ഉറങ്ങിയോ? പിന്നെന്തൊക്കെ വിശേഷം? ഇതാ നമ്മളെ കുട്ടീസ്, ഇത് ഇവിടുത്തെ മക്കളാണ് കേട്ടോ, അറബി കുട്ടികളാണ്. ഇപ്പൊ ലേഡീസ് ഏരിയ ആണിത്. ഇപ്പോൾ നാളെ ജുമയാണ്, വെള്ളിയാഴ്ച. അപ്പൊ എല്ലാവർക്കും ജുമാ മുബാറക്ക് നേർന്നു. അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാ, ആമീൻ. ഓ ആ ഓ അത് ശരിയോ. ഓക്കെ ഓക്കെ, എന്തായാലും പ്രാർത്ഥിക്കാം കേട്ടാ. ഓക്കെ അരുണെ, പ്രാർത്ഥിക്കുക, പ്രാർത്ഥന ഉണ്ട് കേട്ടാ. ഓക്കെ, പ്രാർത്ഥിക്കാം. പിന്നെ വേറെന്തെല്ലാണ് അരുണ വിശേഷമൊക്കെ? നല്ലത് വരട്ടെ എന്തായാലും. ഓക്കെ. പിന്നെ ഇവിടെ നാളെ വെള്ളിയാഴ്ചയാണ്. അപ്പം വെള്ളിയാഴ്ചൻ്റെ ഒരു തിരക്കുണ്ട്. വ്യാഴാഴ്ച പൊതുവേ ഇവിടെ ഒരു തിരക്കാണ്, നോമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അന്ന് നോമ്പുണ്ട് ഇവിടെ. അപ്പോൾ നോമ്പ് തുറന്ന് വ്യാഴാഴ്ച അവിടെ ഒരു നോമ്പുണ്ടാവില്ല. ആയിക്കോട്ടെ. അപ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക. എല്ലാ ബുദ്ധിമുട്ടും നല്ല കരയിൽ തരട്ടെ, എല്ലാ വിഷമങ്ങളും നല്ല കരയിൽ തരട്ടെ. എല്ലാവർക്കും ഹജ്ജും ഉംറയും ചെയ്യാൻ വേണ്ടി അള്ളാഹ് ഹയറാക്കട്ടെ. പ്രാർത്ഥന. ആ ഇന്ന് ചൂട് കുറച്ച് കുറവുണ്ട് അരുണേ. പിന്നെ ഇനിയിപ്പം അങ്ങനെ കുറച്ച് കുറച്ച് ചൂട് കുറഞ്ഞ് കുറഞ്ഞ് വരും. കാരണം ക്ലൈമറ്റ്സ് ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ ഒക്ടോബർ, നവംബർ, ഡിസംബർ ഒക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ ചൂട് കുറയും. ചൂട് വളരെ അങ്ങനെ വലിയ ചൂടൊന്നും ഉണ്ടാവില്ല. അപ്പം കുറഞ്ഞ ചൂടേ ഉള്ളൂ ഇന്നൊക്കെ, കുറഞ്ഞ ചൂടേ ഉള്ളൂ. ചിലപ്പം നാളെ മഴ പെയ്യാനും സാധ്യതയുണ്ട്. ചിലപ്പം വെള്ളിയാഴ്ച ദിവസം കൂടെ മഴ പെയ്യും ഇവിടെ. അപ്പം ആമീൻ ആമീൻ. ഇപ്പൊ നിസ്കാരം കഴിഞ്ഞുള്ളൂ വേണ്ട, നിസ്കാരം കഴിഞ്ഞ് ഇപ്പൊ സംസം പിടിക്കുന്ന തിരക്കിലാണ് എല്ലാവരും. ആമീൻ.
മുഹമ്മദ് ഹനീഫ, എന്തൊക്കെയാണ് വിശേഷം? സുഖമല്ലേ? വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. പിന്നെ മുഹമ്മദ് ഹനീഫ, എന്തൊക്കെ വിശേഷമൊക്കെ? സുഖമല്ലേ? നല്ല വിശേഷമാണ് അൽഹംദുലില്ലാ, അങ്ങനെ പോണ. നബിദിനാശംസകൾ നിങ്ങൾക്കുണ്ട്. ആയിഷത്ത് നഹ്ല, എന്തൊക്കെയാണ് വിശേഷം? സുഖമല്ലേ? ദുആ ചെയ്യട്ടോ ആയിഷത്ത് നഹ്ല. അപ്പം എല്ലാവർക്കും ജുമാ മുബാറക്ക്. ഓ ദുആ ചെയ്യാം ഇൻഷാ അല്ലാ. അപ്പൊ ചാനൽ എല്ലാവരും ഒന്ന് സബാക്കി കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പൊ ആരും മറക്കാതെ ചെയ്യുക. അൽഹംദുലില്ലാ. അപ്പം മേലെ മാസപ്പിറവി കാണുന്നുണ്ട് ഇല്ലേ? മാസപ്പിറവിയാണ് ആ കാണുന്നത് കേട്ടോ. ക്ലോക്ക് ടവറിൻ്റെ അടുത്തായി ലൈറ്റ് കാണുന്നില്ലേ? മാസപ്പിറവിയാണ് മാഷാ അല്ലാ. ഇന്ന് ഒരുപാട് ആൾക്കാർ വരാത്തതുണ്ട് ഓൺലൈനിൽ. എല്ലാവരും വെള്ളിയാഴ്ച ആയിട്ട് ചിലപ്പം ലീവായിരിക്കും, ഉറങ്ങുന്ന ആൾക്കാരുണ്ടാവും. ഇപ്പം എല്ലാവരും നമ്മളെ ചാനലൊന്ന് സബാക്കി കൊടുക്കട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പം എല്ലാവരും കാണട്ടെ ഹറമിലെ ലൈവ് മാഷാ അല്ലാ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. മുഹമ്മദ് ഹനീഫ ഇൻഷാ അല്ലാ. എല്ലാവർക്കും ഈ ഭൂമിയിലെത്താനും ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനും പിന്നെ എല്ലാവർക്കും അള്ളാഹ് ഹൈറാക്കി പിന്നെ ഭാഗ്യം നൽകട്ടെ. ദുആ ചെയ്യാം ഇൻഷാ അല്ലാ. റബീഉൽ അവ്വൽ മാസത്തിന് ഇൻഷാ അല്ലാ അള്ളാഹ് ഹൈറാക്കട്ടെ. ദുആ ചെയ്യാം ഇൻഷാ അല്ലാ. ഇപ്പോൾ നമ്മൾക്കെല്ലാവർക്കും അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ. ദുആ ചെയ്യട്ടോ. ഓക്കെ ഇൻഷാ അല്ലാ. മദീനയിൽ നല്ല തിരക്കാന്നാ കേട്ട്. മദീനയിൽ നല്ല തിരക്കാണ്, ഇവിടെയും തിരക്കനുണ്ട്. റബീഉൽ അവ്വലായാല് ഇവിടെ അങ്ങനെ ആഘോഷങ്ങളൊന്നും ഉണ്ടാവില്ല. മക്കത്തൊന്നും മക്കത്ത് ആഘോഷങ്ങളൊന്നും ഉണ്ടാവില്ല.
പിന്നെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക മറക്കാതെ. അള്ളാഹ് ഹൈറാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ ഇൻഷാ അള്ളാഹ്. മുഹമ്മദ് ഹനീഫ്, എന്തൊക്കെ വിശേഷം? ഓക്കെ, ഇൻഷാ അള്ളാഹ്. ഓക്കെ. ആ, നീ ഉറങ്ങാൻ പോവായിരിക്കും അല്ലേ? ഉറങ്ങി. ഇൻഷാ അള്ളാഹ് നാളെ കാണാം. അപ്പം എല്ലാവരും ദുആ ചെയ്യുക, ചാനൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഓക്കെ, അസ്സലാമു അലൈക്കും.